സമൂഹ മാധ്യമങ്ങളിൽ ഇൻഫ്ലുവൻസർമാർ അരങ്ങ് തകർക്കുകയാണ്. സർവ്വ മേഖലയിലും ഇൻഫ്ലുവൻസർമാർ കടന്നു വന്നതോടെ അവർക്ക് പ്രത്യേക ലൈസൻസ് മുൻപ് UAE നടപ്പാക്കിയിരുന്നു. ഇപ്പോൾ ഫിൻഫ്ലുവൻസേഴ്സ് ലൈസൻസ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE. എന്താണ് ഫിൻഫ്ലുവൻസേഴ്സ് ലൈസൻസ് എന്നല്ലേ? സാമ്പത്തിക വിഷയങ്ങളിൽ ഉപദേശം നൽകുന്ന ഇൻഫ്ലുവൻസർമാർക്ക് ഇനി മുതൽ ഫിൻഫ്ലുവൻസേഴ്സ് എന്ന പേരിലുള്ള ലൈസൻസ് ആവശ്യമാണ്. പരമ്പരാഗത ഡിജിറ്റൽ മാധ്യമങ്ങൾ വഴി സാമ്പത്തിക ഉള്ളടക്കം ചെയ്യുന്നവർക്കെല്ലാം ഈ ലൈസൻസ് ആവശ്യമാണ്. ഇതിന്റെ ഭാഗമായി 3 വർഷത്തേക്കുള്ള രജിസ്ട്രേഷൻ, ലീഗൽ ഫീസുകളും ഒഴിവാക്കിയിട്ടുണ്ട്. GCC രാഷ്ട്രങ്ങളിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു ലൈസൻസ് കൊണ്ടുവരുന്നത്. യൂട്യൂബ്, ടിക്ടോക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇൻഫ്ലുവൻസർമാർ ഓഹരി വിപണി, ക്രിപ്റ്റോ, സ്വർണം എന്നിവയെക്കുറിച്ച് സംസാരിക്കുകയും എല്ലാത്തരം നിക്ഷേപ ഉപദേശങ്ങളും നൽകാറുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിക്ഷേപ വിശകലനം, ശുപാർശകൾ, സാമ്പത്തിക പ്രൊമോഷനുകൾ എന്നിവ നൽകുന്ന വ്യക്തികൾക്കായി വ്യക്തമായ ഒരു ഭരണചട്ടക്കൂട് സ്ഥാപിക്കുക എന്നതാണ് ഈ പുതിയ പദ്ധതിയുടെ ലക്ഷ്യം.